ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ എന്തുവോ? ഏത് വീട്?
പൊളിമൂട്.
അത് വീട്. എന്താ കൊയ്യാള്ള? എന്താ?
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
രണ്ടേയും രണ്ടേയും കൊത്തിക്ക ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് കൂട്ടിയാണ്. ആ.
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്. ഇത്രയും പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
നാട്ടുകാർ അല്ല, കർണാടക പോലീസാ അത്. വെയിറ്റ് എന്നെ അറിയാൻ പോലെ.
അവനെ വിടരുത് കേട്ടോ. ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ, എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ? എന്ത്? ഏത് ചോദിക്കണം? ചോദിക്കണം, ചോദിക്കണല്ലേ? ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് എന്ത്? ആ എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ, പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റുമോ? ഉത്തരം തരാൻ പറ്റുമോ? ആ, എന്നാ കാര്യം ചോദിച്ചു പറ, പറ, പറ. എന്ത് പണികൾ ചേപ്പൻ തന്നെ. ആ, പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ, എന്താ നിന്റെ അങ്ങനെ ഉത്തരവാദിത്തം? എടാ, അതാ ചോദിച്ചാ അവനെങ്ങനെ ഉത്തരവാദിത്തം? ആ, പിന്നെ അവനെ മുമ്പാ നിൽക്കണോ? ആ പിന്നെ അത് കൊള്ളാം. അത് പിന്നെ നമ്മൾ ചോദിച്ചാൽ ഉണ്ടല്ലോ, ബാക്കിയുള്ളവർ ചോദിച്ചാൽ ആ ആ പൊളി, ആ അടിപൊളി. ആ, എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാൻ എന്തുവോ? ഏത് വീട്?
പൊളിമൂട്.
അത് വീട്.
ആ.
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ? നിങ്ങൾ ചോദിച്ചു. ആ, എന്താ?
വേണ്ട, വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട.
ചോദിക്കണ.
ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല.
ചോദിക്കണ. എന്ത്? നിങ്ങൾ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത്? നീ ചോദിക്കല്ലേ? ആ, പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന്. ആ, പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ, സൗണ്ട് ഉണ്ട് വാ. അത് ചോദിച്ചു. ആ ആ എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ?
എന്ത് എടാ, അതാ വന്നാക്കൊന്നും സമാധാനം നമുക്കൊക്കെ
ബ്രോ, ബ്രോ.
എന്താ? എന്താ കൊള്ളാലോ. അത് കൊള്ളാലോ. എന്താ? അതെന്ത്? അതെന്താ? ഓ, പോയാ കൂറി മോനെ. ഓ ഓ, മച്ചാനെ, നമ്മളൊന്നും വിടോ? ഓ, അല്ലേ, നമ്മളൊന്നും വിടോ? ഏ ഏ ഓ, നോക്കടാ കുട്ടാ. ആ, എന്ത് എന്ത് മോത്തനാടി കൂടെ നമ്മുടെ മര്യാദ. ആ മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ, മര്യാദ ചകളടിച്ചോണ്ടിരിക്കുന്നേ. ആ, അങ്ങനെ മര്യാദ.